ഇന്ന് ഞാനൊരു കടലക്കറി ഉണ്ടാക്കാൻ പോവാണ്. ആ കടലക്കറി കടലയ്ക്ക് വേണ്ട 2 ഗ്ലാസ് കടല ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്താൻ വെച്ചാണ്. കുതിർത്താൻ വെച്ചപ്പോൾ തന്നെ ഞാനൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടാണ് വെച്ചത്. അപ്പോൾ അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് കടല കുതിർത്ത് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ വേവിച്ചെടുത്താണത്. ഒരു ചട്ടി വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടി, കടുക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. കടലക്കറി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റായിട്ടുള്ള കടലക്കറിയാണത്. ഇതിൻ്റെ കൂടെ നമുക്ക് പുട്ടോ അപ്പോ ചപ്പാത്തിയോ പൂരിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 സബോള ഇട്ട് കൊടുക്കാം. സബോള നന്നായി വഴന്നു വരണം. അപ്പോൾ സബോള വേഗം ഒന്നായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയിലേക്ക്, അപ്പോൾ ഞാൻ ഉപ്പിട്ട്, പിന്നെ ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, കഴുകിയെടുത്ത് അങ്ങനെ തന്നെ വേവിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ അധികം കഴുകും വേണ്ട, നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ അതിലത്തെ ഉപ്പ് ഒരു കുറച്ച് ഉപ്പ് അതിലുണ്ടാവും ചെയ്യും. എന്നാൽ പിന്നെ വേറെ ഉപ്പിട്ട് കൊടുക്കണില്ല, നോക്കിയിട്ടിടണുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് പെട്ടെന്നായി വരാനാണ് കേട്ടോ. ഒരു ചെറിയ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതായി വന്നപ്പോൾ ഒരു കുടം വെളുത്തുള്ളി, ചെറിയ കുടം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ കടലയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട് കുത്തിപ്പൊടിച്ച് കാച്ചണ അങ്ങനെ ഒരു കടലക്കറി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയാണ് ഇപ്പം ഇട്ട് കൊടുത്തത്. അത് നന്നായി വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സബോള ഒരു നന്നായി പകുതി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വേപ്പില നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മഴയാണ്, അത് കാരണം ഇത് ശബ്ദത്തിന് ഇതുണ്ടാവും, കുക്കിന് തടസ്സം ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ നന്നായി അതും ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്.
ഇതിന്റെ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കപ്പത്തിന്റെ കൂടെ ഒക്കെ എടുക്കാൻ പറ്റണ പുട്ട്, അപ്പം, അതുപോലെ ചപ്പാത്തി, പൂരി ഒക്കെക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണത്. ഗ്രേവിയൊക്കെയുള്ള ഒരു കടലക്കറി. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. മല്ലിപ്പൊടി ഞാൻ ഇതിലിടുന്നില്ല കേട്ടോ. ഒരു സ്വല്പം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി ഉടച്ച് വിട്ടതിന് ശേഷമാണ് കേട്ടോ കടല ഇട്ട് കൊടുക്കുന്നത്. കടല ഒരുവിധം നന്നായി വേവണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് കേട്ടോ. എന്നിട്ടിത് ഇതിലിപ്പോൾ നാളികേരം വറുത്തിട്ട് ഒന്നും ഞാൻ ചെയ്യണില്ല. പക്ഷേ ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. വേണമെങ്കിൽ കുറച്ച് കടല ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് അരച്ച് ചേർക്കുകയൊക്കെ ചെയ്യാം. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഗ്രേവി നല്ല ടേസ്റ്റാണ്.